വീട്ടിൽ moneyplant വളർത്തുന്നവർ ആണോ നിങ്ങളെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കൂ. moneyplant ശരിയായ രീതിയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ വാസ്തുശാസ്ത്രമനുസരിച്ച് ഇത് നിർഭാഗ്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. വീട്ടില് സമ്പത്തും സമൃദ്ധിയും നൽകുന്ന സസ്യമായാണ് മണി പ്ലാന്റിനെ ഏവരും കണ്ടുവരുന്നത്. moneyplant വീട്ടില് സൂക്ഷിക്കുന്നത് വ്യക്തിപരവും തൊഴിൽപരവുമായ മേഖലകളിൽ ഉയരങ്ങൾ കൈവരിക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. വരണ്ടതും വാടിപ്പോയതുമായ moneyplant നിർഭാഗ്യം കൊണ്ടുവരും. അതിനാല് ഇലകൾ ആരോഗ്യത്തോടെ നിലനിൽക്കുന്നുണ്ടെന്നും ഉണങ്ങിപ്പോകുന്നില്ലെന്നും ഉറപ്പാക്കുക. ചെടിയെ തറയിൽ മുട്ടാൻ അനുവദിക്കരുത്. ഉണങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ കാണ്ഡം, ഇലകൾ എന്നിവ മുറിച്ചുമാറ്റണം. വീടിന്റെ തെക്കു കിഴക്ക് ഭാഗത്ത് വേണം moneyplant നടാൻ. വീട്ടിൽ വരുന്ന മറ്റ് ആളുകളെ കൊണ്ട് അത് പറിക്കുവാൻ അനുവദിക്കരുത്. ദിവസവും വെള്ളമൊഴിച്ച് പരിപാലിക്കണം. moneyplant കിഴക്കോ പടിഞ്ഞാറോ ദിശയിൽ ഒരിക്കലും വളർത്തരുതെന്നും നിർഭാഗ്യകരമാണെന്നും പറയപ്പെടുന്നു. മണി പ്ലാന്റിനെ സമ്പത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്നു. ഇലകൾ പച്ചപിടിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടും. ഇലകൾ മഞ്ഞ നിറത്തിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. moneyplant വാങ്ങുമ്പോൾ അതിന്റെ ഇലകൾ ഹൃദയത്തിന്റെ ആകൃതിയിലാണെന്ന് ഉറപ്പാക്കുക.
വീട്ടിലെ നെഗറ്റീവ് എനർജി മാറാനും ധനഭാഗ്യമുണ്ടാകാനും മികച്ച ഒരു ചെടിയാണ് moneyplant. അതിനെ സംരക്ഷിക്കണം. കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.